പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ നമ്മുടെ റീചാർജിൻ്റെ പൈസ വീണ്ടും കുറച്ചിട്ടുണ്ട്. നേരത്തെ അഞ്ഞൂറ്റൊമ്പതിൻ്റെ പ്ലാൻ റീചാർജ് അൺലിമിറ്റഡ് കോളും ആറ് ജി ബി നെറ്റും തൊള്ളായിരം മെസ്സേജ് എന്നുള്ളത് പൈസ കുറച്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തൊള്ളായിരം മെസ്സേജും അൺലിമിറ്റഡ് കോളുമാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇത് ഇന്ന് മുതൽ വീണ്ടും പൈസ കുറച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ തൊള്ളായിരം മെസ്സേജും, ആറ് ജി ബി നെറ്റും അൺലിമിറ്റഡ് കോളും തൊള്ളായിരം അറുന്നൂറ് മെസ്സേജിന് നാനൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അതിൻ്റെ കാലാവധി എഴുപത്തേഴ് ദിവസമാണ്. അതുപോലെ തന്നെ പുതിയ പ്ലാൻ ഇറങ്ങിയേക്കണ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. അതിന് അൺലിമിറ്റഡ് കോളും എഴുന്നൂറ് മെസ്സേജും സോറി തൊള്ളായിരം മെസ്സേജും ഏഴ് ജി ബി ഡാറ്റയും. ഇത് എൺപത്തിനാല് ദിവസത്തെ കാലാവധി. ഇത് എയർടെലിൻ്റെ റീചാർജിൻ്റെ പ്ലാനുകളാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ വോഡാഫോണിൻ്റെ പൈസ കുറച്ചിട്ടുണ്ട്, വോഡ സോറി അതുപോലെ തന്നെ വി ഐയുടെയും പൈസ കുറച്ചിട്ടുണ്ട്. വി ഐയുടെ ആണെങ്കിൽ നാനൂറ്റേഴ് രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും തൊള്ളായിരം മെസ്സേജും എൺപത്തിനാല് ദിവസത്തെ കാലാവധി. ഇതിലും ഡാറ്റ ഇല്ല. ഡാറ്റ ഉള്ളത് നേരത്തെ നിലവിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി ഒമ്പത് രൂപ റീചാർജ്, അഞ്ഞൂറ്റൊമ്പതിൻ്റെ റീചാർജിൽ ആറ് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും തൊള്ളായിരം മെസ്സേജും, അത് എൺപത്തിനാല് ദിവസത്തിന്. ഇനിയും അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ റീചാർജുകൾ വരും. കാരണം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്ലാനിൽ ഇതുവരെ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പൈസ കൂടി കുറച്ച് കഴിയും. ഇപ്പോൾ സാധാരണ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്ലാനിൽ റീചാർജിൽ വ്യത്യാസം വന്നാൽ മാത്രമേ ഉപകാരമുള്ളൂ. ഇതുവരെയായിട്ടും യാതൊരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇനി നമ്മുടെ സിം കാർഡ് ഇനി മൂന്ന് മാസം വരെ നമുക്ക് സിം കാർഡിൻ്റെ കാലാവധി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇനി മുതൽ കട്ടാവില്ല. കാരണം ഇരുപത് രൂപ മെയിൻ ബാലൻസിൽ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരുന്നാൽ മതി. ഇരുപത് രൂപ നമ്മുടെ മെയിൻ ബാലൻസിൽ നിന്ന് കട്ടായി കഴിഞ്ഞാൽ ഒരു മാസത്തെ കാലാവധി കിട്ടും. അങ്ങനെ ഓരോ മാസം ഇരുപത് രൂപ നമ്മുടെ മെയിൻ ബാലൻസിൽ നിന്ന് കട്ടായി നമുക്ക് കാല കാലാവധി നീട്ടി കിട്ടും. പക്ഷേ ഇതിൽ നമുക്ക് ഒ ടി പി അല്ലെങ്കിൽ ഇൻകമിങ് കോളോ ഉണ്ടാവില്ല. അതിന് നമ്മൾ പ്ലാൻ തന്നെ റീചാർജ് ചെയ്യണം. അല്ലെങ്കിൽ മറ്റുള്ളവരയക്കുന്ന മെസ്സേജൊന്നും നമ്മൾ വരില്ല. അതിനെല്ലാം നമ്മൾ പ്ലാൻ റീചാർജ് ചെയ്യണം. സിം കാർഡ് ഇപ്പോൾ ഗൾഫിലൊക്കെ പോകുന്നവർക്ക് സിം കാർഡ് ഇപ്പോൾ അവിടെ ചെന്നിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ സിം കാർഡ് നിലനിർത്തിക്കൊണ്ടിരിക്കുക. ഇരുപത് രൂപയുടെ മെയിൻ ബാലൻസ് കീപ്പ് ചെയ്താൽ മതി. ഓരോ മാസവും ഇരുപത് രൂപ മെയിൻ ബാലൻസിൽ നിന്ന് കട്ടായി നമുക്ക് സിം കാർഡ് കട്ടാവാതെ നിലനിൽക്കും.